ഒരുമ എന്ന് പറയുന്നത് ആ ഒരുമയുടെ താല്പര്യം ജനിക്കണമെന്നുണ്ടെങ്കിൽ, ഒരുമയുടെ താല്പര്യം നമ്മൾ ജനിക്കണമെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള വ്യവസ്ഥകളെ സഹകരിപ്പിച്ച് കൊണ്ടുവന്ന വ്യക്തിക്ക് മാത്രം അർഹതപ്പെട്ട ഒന്നാണ്. വ്യത്യാസങ്ങളെ അടുക്കും ചിട്ടയോടുകൂടി, അടുക്കും ചിട്ടയോട് ഡെയിലി ചെയ്യുന്ന റൊട്ടീൻ മറ്റൊരു ഫലത്തിന് സ്ഥാനം കൊടുക്കാതെ, മറ്റൊരു ഫലത്തിന് സ്ഥാനം കൊടുക്കാതെ ഡെയിലി റൊട്ടീൻ കൊണ്ടുവന്നവർക്ക് മാത്രമാണ് വണ്ണസിന് അധികാരമുള്ളത്. അല്ലെങ്കിൽ അതൊരു അതോറിറ്റി ഇല്ല. മറ്റൊരാളുമായിട്ടുള്ള സഹകരണത്തിൻ്റെ ഭാഗമല്ല, ഞാൻ എന്നിലുള്ള സഹകരണത്തിൻ്റെ ഭാഗമാണ്, എന്നിൽ സജീവമാകുന്ന ഭാഗമാണ് ഇവിടെ. മറ്റൊരാളല്ല ഇവിടുത്തെ വിഷയം. ഞാൻ എന്നിൽ ഉണരുന്നുണ്ടോ? ഉണരണമെന്നുണ്ടെങ്കിൽ എൻ്റെ സഹകരണം മറ്റുള്ളവരുമായിട്ടുള്ള പ്രവർത്തനത്തിൽ യാതൊരു കോട്ടവുമില്ലാതെ ആക്കുന്നവർക്ക് മാത്രമുള്ളതാണിത്. അല്ലാണ്ട് അയാൾ ചെയ്തത് ശരിയായില്ല, ഇയാൾ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നവർക്ക് ഈ ഭാഷ കൈവരിക്കാൻ പറ്റത്തില്ല. വണ്ണസിൻ്റെ ഭാഷ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരുമയുടെ ഭാഷ കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ ഭിന്നത ഇല്ലാത്ത ഭാഗത്തെത്തണം. ഒരാളോടും നമുക്ക് അഭിപ്രായ ഭിന്നത ഇല്ലാത്ത ലെവല്, അങ്ങനെ അർഹതപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ് ഈ ഒരുമ. അതല്ലാതെ ഇത് കിട്ടത്തില്ല. അപ്പം ഈ ഭാഷ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നടക്കത്തില്ല. വേറിട്ടൊരു താല്പര്യം ക്രമീകരിക്കുന്നവർക്ക് ഈ ഭാഷ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടാണ്, മനപ്രയാസം ഉണ്ടാവും, മനപ്രയാസം ഉണ്ടാവണം. ഈ ഭാഷ അങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സാധിക്കാനുണ്ട്. ഏഹ് എൻ്റെ മക്കള് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, അങ്ങനെയുള്ളവർക്കുള്ളതല്ല ഈ ഭാഷ. ഭാര്യയും മക്കളെയും കുളിപ്പിച്ച് കിടത്തണമെന്നുള്ളവർക്കുള്ളതല്ല ഇത്. അല്ല, ഇത് അവനവൻ്റെ തെളിച്ചത്തിലുള്ള ഭാഷയാണ്. ഇതെല്ലാം കൂടി കൂട്ടിക്കുഴക്കാൻ ഇവിടെ പറ്റത്തില്ല, നടക്കത്തില്ല. കുറച്ചിവിടെ വന്ന് കേട്ട് പിന്നെ കുറച്ച് അവിടെയും പോയി കേട്ട് അത് രോഗത്തിന് കൂടുതൽ രോഗം വഷളാകത്തേ ഉള്ളൂ. ഇവിടെ വന്ന് കേട്ടിട്ട് പിന്നെ അവിടെയും പോയി കേട്ട് ഉള്ള രോഗം വഷളാകത്തേ ഉള്ളൂ, ഒരു സംശയവും വേണ്ട. ഇവിടെ കേട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. ഇവിടെ കേട്ടാൽ സത്യസന്ധത ആത്മാർത്ഥത പാലിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ദുരന്തം ഉണ്ടാകത്തേ ഉള്ളൂ. ഇവിടെ നിന്ന് കുറച്ച് കേട്ട് അവിടത്തതും കുറച്ച് കേട്ടു, ഇല്ല.
അപകടമാണ്. എന്നുവെച്ചാൽ അവിടുത്തെ നിങ്ങൾ എങ്ങനെയൊക്കെ കേട്ടാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ കേട്ടാൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ ദുരന്തമാകും, ഒരു സംശയവും വേണ്ട. ഇവിടുത്തെ കേട്ടിട്ട് നിങ്ങൾ അവിടെ പോയി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഇല്ല, പ്രശ്നമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഈ ഭാഷ പഠിക്കാൻ വരുന്നവർ കൃത്യമായിരിക്കണം. ഈ ഭാഷ പഠിക്കാൻ വരുന്നവർ ഈ ഭാഷ തന്നെ പഠിക്കണം. എന്നിട്ട് അവിടെ പോയി ഉണ്ടാക്കാം, ഇവിടെ പോയി ഉണ്ടാക്കാം, ഇല്ല, അവിടെ ഉള്ളതെല്ലാം ഉണ്ട്, അതിനൊന്നും ഒരു കോട്ടം വരത്തില്ല. അവിടെ നിന്ന് ഉണ്ടാക്കാം എന്നുള്ള കരുതൽ ഉണ്ടെങ്കിൽ വേണ്ട, ഒന്നും അവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. ഈ ഭാഷ ഇത് വണ്ണസിനുള്ള ഭാഷയാണ്, മൾട്ടിപ്പിൾ എന്നുള്ള പറഞ്ഞ ഭാഗത്തല്ല. മൾട്ടിപ്പിൾ അവിടെ ഉണ്ട്, അവിടെ നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത് എന്നേ പറഞ്ഞുള്ളൂ, ശ്രദ്ധിക്കണേ. അതാണ് ഈ ഭാഷയുടെ പ്രത്യേകത. അതാണ് ഈ ഭാഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല ശരിക്ക് ശ്രദ്ധിക്കണം. നിങ്ങളുടെ താല്പര്യമാണ്, എൻ്റെ താല്പര്യം അങ്ങോട്ട് വരത്തില്ല, വരത്തില്ല. നിങ്ങളുടെ താല്പര്യം മാത്രമേ ഉള്ളൂ അവിടെ, അല്ല എൻ്റെ താല്പര്യം വരത്തില്ല.